Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തു വരുന്ന നല്ല ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ജെൻസിനെയും ലേഡീസിനെയും കിഡ്സിനെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ പ്രിൻ്റോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ തുണിയിൽ പ്രിൻറ്റ് ചെയ്ത മനോഹരമായ വർക്കാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്, യോക്ക് പോർഷനിൽ മനോഹരമായ പ്രിൻ്റ് വർക്ക്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ മെറ്റീരിയലിൽ മനോഹരമായി പ്രിൻ്റ് ചെയ്ത വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞു. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ലൈനിങ്ങോട് കൂടിയ ജോർജറ്റ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ഡിജിറ്റൽ വർക്കാണ്, പ്രിൻ്റാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്, സ്ലീവിൻ്റെ എൻഡിലും മനോഹരമായ പ്രിൻ്റ് വരുന്നുണ്ട്. വ്യത്യസ്തമായ പന്ത്രണ്ടോളം വർക്കുള്ള ടോപ്പാണ് തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെയാണ്. അതേപോലെ തന്നെ ഷർട്ട് തൊള്ളായിരത്തി എൺപത് റേഞ്ച് വരെയുള്ള ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെയാണ്. ലേഡീസ് ടോപ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ പന്ത്രണ്ടോളം വർക്കുള്ള ടോപ്പാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ പ്രിൻ്റാണ് യോക്ക് പോർഷനിൽ വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ പ്രിൻ്റ് വരുന്നുണ്ട്.
മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബെഡ്ഷീറ്റ് നൂറ് രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് നൂറ് രൂപക്ക്, ലെഗിൻസും ജഗ്ഗിൻസ് നൂറ് രൂപക്ക്, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസിൻ്റെ ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നുണ്ട്. വ്യത്യസ്തമായ പന്ത്രണ്ടോളം വർക്കുള്ള ടോപ്പാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. നാനൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.